മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ അങ്ങനെ ജയിലിന്റെ ഇനോഗ്രേഷൻ പരിപാടി നമ്മുടെ അനീഷ് ഏട്ടനാണ് ചെയ്തത്. അനീഷ് ഈ ജയിലിന്റെ ഐശ്വര്യം എന്നാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ബിഗ് ബോസുകളുടെ ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ് എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. ഇതൊരു തമാശയ്ക്ക് വേണ്ടി മാത്രം എടുത്താൽ മതി അനീഷ്, ഇതൊന്നും സീരിയസ് ആയി എടുക്കരുതെന്നും ലാലേട്ടൻ അനീഷ് ഏട്ടനോട് പറയുന്നുണ്ട്. ഞങ്ങളൊരു തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണ്. ഇങ്ങനെ ഒരാളുടെ പേരെഴുതി ഒരു ജയിലിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷേട്ടനാണ് ഇനോഗ്രേഷൻ ചെയ്തത്. ആ സമയത്തൊക്കെ അനീഷേട്ടന് ഭയങ്കര വിഷമമുണ്ട്. പക്ഷേ ലക്ഷ്മി പറയുന്നുണ്ട് അനീഷേട്ടാ ഇതൊരു ഗെയിമാണ്, ഗെയിമായിട്ട് മാത്രം എടുത്താൽ മതിയെന്ന്. പക്ഷേ ആര്യനും അതേപോലെ തന്നെ അക്ബറൊക്കെ കളിയാക്കുന്നുണ്ട്, ആ അനീഷേട്ടന് ഇനിയും വരാനുള്ള ഭാഗ്യം ലഭിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും കളിയാക്കി ചിരിക്കുമ്പോഴും ലാലേട്ടന്റെ ആ ഒരു വാക്ക് തന്നെ അനീഷ് എടുക്കുന്നുണ്ട്. ഗെയിം ഗെയിമായിട്ട് എടുത്താൽ മതി, ഇതൊരു തമാശയ്ക്ക് വേണ്ടി മാത്രമാണ്. എന്താണെങ്കിലും അനീഷേട്ടന്റെ പേരെഴുതി ജയിലിൽ വെക്കുക എന്ന് പറയുന്നത് ഒരു ഇത് തന്നെയാണ്. എന്താണെങ്കിലും അനീഷാണ് ഈ ജയിലിന്റെ ഐശ്വര്യം.